ഹായ് ഹലോ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പുതിയതായിട്ട് യൂട്യൂബിലേക്ക് കടന്നു വന്നിട്ടുള്ള യൂട്യൂബേഴ്സ് ഉണ്ടല്ലോ, അവർക്ക് അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് യൂട്യൂബ് എന്ന് പറയുന്ന ഈ പ്ലാറ്റ്ഫോമിൽ നിന്നിട്ട് ഇത്രയും കാലമായിട്ടും 1000 സബ്സ്ക്രൈബേഴ്സിനെ നിറയ്ക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ 4000 വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാൻ കഴിയാത്ത ഒരു കൂട്ടം യൂട്യൂബേഴ്സ് ഉണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത്. ആരും ഒരാളുടെയും ചതിക്കുഴിയിൽ പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. എന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാവുന്നൊരു കാര്യമാണ്, ചില ആൾക്കാരുടെ വീഡിയോസ് എന്ന് പറയുന്നതിനകത്ത് പറയുന്നത്, ഞാൻ ഒറ്റ ദിവസം കൊണ്ട് തന്നെ അല്ലെങ്കിൽ ഇത്ര മണിക്കൂറിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് 1000 സബ്സ്ക്രൈബേഴ്സിനെ നിറച്ച് 4000 വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്ത് monitization ആക്കി തരാം എന്ന രീതിക്ക് വീഡിയോസ് ഒരുപാട് വരുന്നുണ്ട്. ആ വീഡിയോസ് കണ്ടുകൊണ്ട് അതിലേക്ക് പോകുന്ന ഒരുപാടധികം ആൾക്കാരുണ്ട്. അവർക്ക് monitization അവരാക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതും ഒരു സത്യാവസ്ഥയാണ്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതെങ്ങനെയാണ് നടക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ ഒരുപാട് എഫേർട്ട് ഒരുപാട് വർഷങ്ങളായിട്ട് നിങ്ങൾ ഇടുന്നുണ്ട്, എന്നിട്ട് പോലും നിങ്ങൾക്ക് views നേരെ കൊണ്ടുപോകാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സിനെ നിങ്ങൾക്ക് നിറയ്ക്കാൻ കഴിയുന്നില്ല. വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാൻ 4000 വാച്ച് അവറൊക്കെ കംപ്ലീറ്റ് ചെയ്യാന്ന് പറയുന്നത് അത്ര നല്ല പെട്ടെന്ന് നടക്കുന്നൊരു കാര്യമൊന്നുമല്ല. അതിന് ഒരുപാട് എഫേർട്ട് നമ്മുടെ ഭാഗത്ത് നിരണം. എന്നിട്ട് ഇത്രയും സെക്കൻഡുകൾക്കിടയിൽ അല്ലെങ്കിൽ ഇത്രയും മിനിറ്റുകൾക്കിടയിൽ അല്ലെങ്കിൽ ഇത്രയും ദിവസങ്ങൾക്കിടയിൽ ഇവരെങ്ങനെയാണ് ഇത് കംപ്ലീറ്റ് ചെയ്ത് തരുന്നത്? ഇതൊന്നും ആരും അന്വേഷിക്കുന്നില്ല, ആർക്കും അറിയേണ്ട കാര്യമില്ല. എല്ലാവർക്കും എനിക്കിത് നല്ലൊരു പ്ലാറ്റ്ഫോമാണ്, എനിക്കിതിൽ നിന്ന് ഏണിങ്സ് കൃത്യമായിട്ട് മാസം തോറും ഉണ്ടാക്കാൻ പറ്റും, എനിക്ക് അത്യാവശ്യം മെച്ചപ്പെട്ട സാഹചര്യത്തിലേക്ക് മാറാൻ കഴിയും, അങ്ങനെ ഒരുപാട് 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 ആവശ്യങ്ങളുമായിട്ടായിരിക്കും ഓരോ മനുഷ്യരും ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം അവരതിൻ്റെ ബാക്കിൽ നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോമൺ സെൻസ് ഉണ്ടായിട്ടും ബുദ്ധി ഒരുപാടുണ്ടായിട്ടും ഇവരാരും ചിന്തിക്കുന്നില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അവരിതിലേക്ക് മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നതെന്ന് പറയുന്നത്. എങ്ങനെ എനിക്ക് 1000 സബ്സ്ക്രൈബേഴ്സിനെ നിറയ്ക്കാം, എങ്ങനെ എനിക്ക് 4000 വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാം, എങ്ങനെ എനിക്ക് monitization ചെയ്യാം, ഇങ്ങനെ ഒരാൾ എനിക്ക് ചെയ്തു തരുവാണെങ്കിൽ അത്രയും നല്ലൊരു കാര്യമല്ലേ. അപ്പം ഇതുമായിട്ട് അവരെ കോൺടാക്ട് ചെയ്യുക. ആ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് അവരൊരു പ്രത്യേക തുക പറയുക, ഇത് മാത്രം ചെയ്യുന്നതിന് 1000 സബ്സ്ക്രൈബേഴ്സിനെ മാത്രം നിറയ്ക്കുന്നതിനാണെങ്കിൽ എനിക്ക് സംതിങ് 1000 2000 രൂപ അല്ലെങ്കിൽ 2500 രൂപ, ഇനി 4000 വാച്ച് അവറും കൂടെ ആണെങ്കിൽ എനിക്കൊരു 5000 രൂപ monitization ക്രൈറ്റീരിയ. അതല്ലെന്നുണ്ടെങ്കിൽ ആദ്യത്തെ നിങ്ങളുടെ $100 വരെ ഉള്ള സംഭവം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുന്നത് വരെയുള്ള പൈസ വരെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു തരാം, ഇത്ര രൂപ എനിക്ക് തന്നാൽ മതി, ഇത് ഞാൻ നിങ്ങൾക്കുള്ള എല്ലാ സ്റ്റെപ്പുകളും നിങ്ങളൊന്നും അറിയണ്ട, നിങ്ങളുടെ ചാനൽ ഭദ്രമാക്കി ഞാൻ നേരെ കയ്യിൽ തരും. ഇങ്ങനെ പറയുന്ന ഒരു കൂട്ടം ആൾക്കാരിലേക്ക്, ആ പ്രലോഭനത്തിലേക്ക് വീണ് പോകുന്ന ഒരു കൂട്ടം ആൾക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങൾ ഇത്രയും എഫർട്ട് നിങ്ങളുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ വളരണമെന്ന് ആഗ്രഹിക്കുന്നത് നിങ്ങൾ മാത്രമാണ്, മറ്റൊരാളും അതിനാഗ്രഹിക്കില്ല. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനി നിങ്ങളുടെ മുന്നിലേക്ക് അത്തരത്തിലുള്ള ആ വാഗ്ദാനങ്ങളുമായിട്ട് അല്ലെങ്കിൽ അത്രയും വലിയ സഹായ വാഗ്ദാനമായിട്ട് മുന്നോട്ട് വരുന്ന ആ വ്യക്തിക്ക് ഒരു ചാനൽ ഉണ്ടാവുമല്ലോ. ആ ചാനലിൻ്റെ ഓരോ ദിവസത്തെയും വ്യൂസ് എന്താണെന്ന് നിങ്ങൾ ആലോചിക്കുക. കാരണം ഞാൻ പല സമയത്ത് ഞാനിത് ലൈവ് സെക്ഷനിൽ പറഞ്ഞാണ്, പക്ഷെ അത് അധികം ആൾക്കാർ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഒരു വീഡിയോ ആയിട്ട് ഞാനിത് ചെയ്യുന്നത്. ഞാനിത് നേരിട്ട് കണ്ടറിഞ്ഞ വസ്തുതയാണ്. അതായത് ഒരു ചാനൽ, ഏതെങ്കിലും ഒരു ചാനലുടെ മിക്ക ചാനലും, നിങ്ങളത് എത്രത്തോളം ചാനൽ വാച്ച് ചെയ്യുന്നെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ മിക്ക ചാനലുകളിലും സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരൊരു വീഡിയോ ഇടുന്നു. ആ വീഡിയോ ഇടുന്നത് കുറേ നാളുകൾക്ക് ശേഷമായിരിക്കും ഒരുപക്ഷെ വീഡിയോ ഇടുന്നത്. എന്ന് വെച്ചാൽ ആ ചാനലിൽ കുറേ നാളുകൊണ്ട് യൂസിലല്ല, ഉപയോഗശൂന്യമായിട്ട് ഇരിക്കുന്ന ഒരു സംഭവമുണ്ടല്ലോ, പൊടി പിടിച്ചിരിക്കുന്ന ഒരു വസ്തുവായിട്ട് കുറേ മാസങ്ങളോളായിട്ട് ഒരു വീഡിയോസും ഇടാതിരിക്കുന്ന ഒരു ചാനൽ പെട്ടെന്നൊരു വീഡിയോ ഇടുന്നു. ആ വീഡിയോ ഇട്ട് സെക്കൻഡുകൾക്കുള്ളിൽ അതിൻ്റെ സബ്സ്ക്രൈബേഴ്സ് കൂടുകയാണ്. സെക്കൻഡ് എന്ന് വെച്ചാൽ സെക്കൻഡുകൾക്കുള്ളിൽ ഒരു 5 സെക്കൻഡിനുള്ളിൽ തന്നെ 1000 സബ്സ്ക്രൈബേഴ്സിനെ വരെ അതിനകത്ത് ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നു. പെട്ടെന്ന് പെട്ടെന്ന് കയറി പോകുന്നു. പക്ഷെ നമുക്കതൊന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പിന്നെ നോക്കുമ്പോൾ കാണുന്ന സെക്കൻഡ് സ്റ്റെപ്പിൽ കാണാൻ പറ്റുന്നതെന്ന് പറയുന്നത് ഒരു ലോങ് വീഡിയോ വരുന്നു. ആ ലോങ് വീഡിയോയ്ക്കകത്ത് ഒരു മിനിറ്റിനുള്ളിൽ തന്നെ 1000 വ്യൂസ് വരുന്നു. പിന്നെ നമ്മളൊരു 5-6 മണിക്കൂർ കഴിഞ്ഞ് നോക്കുമ്പോൾ 10K വ്യൂസാണ് ആ വീഡിയോയ്ക്ക് വരുന്നതെന്ന് പറയുന്നത്. അത് ഏകദേശം ഈ പറയുന്ന 8 9 10 മിനിറ്റ് ലോങ് ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. അപ്പം പക്ഷേ നമ്മൾ അതിൻ്റെ ലൈക്ക് സെക്ഷൻ അല്ലെങ്കിൽ ആ ഒരു ലൈക്ക് ചെയ്യുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ലൈക്ക് എന്ന് പറയുന്നൊരു സാധനം പെട്ടെന്ന് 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 കയറി പോകുന്നത് കാണാൻ പറ്റും. ഭയങ്കര സ്പീഡിൽ കയറി പോകണം, കാണാം, പെട്ടെന്ന് കുറയുന്നത് കാണാൻ പറ്റും. കമൻറ്റ് സെക്ഷൻ അവരുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ മാത്രമേ അതിനകത്ത് കാണുള്ളൂ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. വേറെ ഒരു കമൻറ്റും അതിനകത്ത് കാണില്ല. ഇങ്ങനെ കുറേയധികം കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. അപ്പം ഇത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് നോക്കുന്ന സമയത്ത് ആഹാ ചേട്ടൻ പറഞ്ഞു ഞാനൊരു വീഡിയോ ഇട്ടു, എൻ്റെ വീഡിയോയ്ക്ക് 10K വ്യൂസായി, എൻ്റെ പെട്ടെന്ന് പെട്ടെന്ന് കയറുന്നുണ്ട്. പക്ഷേ ഇതോടെ നിങ്ങളുടെ ചാനൽ ഇല്ലാതായി പോവുക എന്നുള്ളൊരു വലിയ കാര്യം കൂടി ഇതിനകത്തുണ്ട്. അവർ ചെയ്യുന്നത് ഇതിനകത്ത് ഫേക്ക് ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സിനെ വാച്ച് അവർ നിറച്ചു തരുവാണ്. ഇതിന് പ്രത്യേകമായിട്ടുള്ളൊരു സിസ്റ്റം തന്നെ അവരുടെ കയ്യിലുണ്ട്. അത് കൃത്യമായിട്ട് അങ്ങനെ തന്നെയാണ്. അവർ ഇത്ര രൂപ കൊടുത്ത്, എനിക്ക് കഴിഞ്ഞ ദിവസം ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ലൈവ് ഇട്ടപ്പം ഒരു സുഹൃത്ത് വന്ന് പറഞ്ഞു തന്നത് തന്നെയാണ് ഇതെന്ന് പറയുന്നത്. 25,000 എന്തോ രൂപ കൊടുക്കുമ്പോൾ ആ ഒരു സിസ്റ്റം കിട്ടും. അതുമായിട്ട് ബന്ധപ്പെട്ട് അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സിനെ വാച്ച് അവർ നിറയ്ക്കാൻ പറ്റും. പക്ഷേ ഇപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്രയധികം ഹെൽപ്പ് ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ആൾക്കാർ, നിങ്ങളൊരു വീഡിയോ ഇടുന്ന സമയത്ത് സെക്കൻഡുകൾക്കുള്ളിൽ മിനിറ്റുകൾക്കുള്ളിൽ 10K വ്യൂസൊക്കെ ഉണ്ടാക്കി തരാൻ കഴിയുന്ന അത്രയും തരത്തിലുള്ള ടെക്നിക്സ് അറിയാവുന്ന ആൾക്കാർ, അത് നാച്ചുറൽ വേ എന്നൊക്കെയാണ് അവർ പറയുന്നത്. അങ്ങനെ ഒരു നാച്ചുറൽ വേയിൽ കൂടെ അതുണ്ടാക്കാൻ കഴിവുള്ള ആൾക്കാരാണെങ്കിൽ എന്തുകൊണ്ട് അവരുടെ സ്വന്തം ചാനലിൽ ഇത്തരത്തിലൊരു ഗ്രോത്ത് ഉണ്ടാവുന്നില്ല എന്നാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ചിന്തിക്കണമല്ലോ നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിലേക്ക് എടുത്തു ചാടുന്നതിന്. അതല്ല ഒരു മാസത്തേക്ക് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് 5000 10,000 രൂപയൊക്കെ കൊടുക്കാൻ നിങ്ങളിൽ ഒരുപാട് കാശുള്ള ഒരു ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല. ഞാൻ പാവപ്പെട്ട ഇതിൽ പെട്ടുപോകുന്ന ചില ആൾക്കാരുണ്ട്, എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന് വിചാരിച്ച് നിന്നിട്ട് ഈ ഊരാക്കുടുക്കിൽ ചെന്ന് പെട്ടുപോകുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അവർ സ്വന്തം കാര്യത്തിൽ ഇത് അപ്ലൈ ചെയ്യത്തില്ല. അവർ ചെയ്യുന്ന എന്താ, എനിക്ക് എത്രയെങ്കിലും വ്യൂസ് കിട്ടിയാലും മതി എൻ്റെ ചാനൽ. കാരണം ഇത് ചാനലിൽ കേടാണ്, അല്ലെന്നുണ്ടെങ്കിൽ ചാനലിൽ ശരിയായിട്ടുള്ളൊരു നടപടിയല്ല, ഇതൊക്കെ തെറ്റായിട്ടുള്ളതാണ്. ഇത് ഈ എന്താ പറയുന്നത്, നേരെ വഴിക്കുണ്ടാവുന്ന സബ്സ്ക്രൈബേഴ്സ് ഒന്നുമല്ല, ഇത് മറ്റൊരു തരത്തിലുണ്ടാവുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ചാനലിനെ ബാധിക്കും, ഇതില്ലാതായി പോവും. ആ ആൾക്കാരൊന്നും നിങ്ങളുടെ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവുന്നതനുസരിച്ച് അത്രയും വ്യൂസ് ഒന്നും നിങ്ങൾക്ക് ഉണ്ടാവാൻ പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഊരാക്കുടുക്കിൽ ചെന്ന് പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പേഴ്സണലായിട്ട് എനിക്ക് അറിയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ പലരുടെയും കാര്യങ്ങൾ ഞാൻ അറിഞ്ഞിട്ടുള്ളതാണ്. അവരുടെ പേര് പറയാനോ ചാനലിൻ്റെ പേര് പറയാനോ ഒന്നും എനിക്ക് താല്പര്യമില്ല. ഇങ്ങനെ നിങ്ങൾ ആരെങ്കിലും സമീപിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം നിങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ ദയവായി മനസ്സിലാക്കുക, ഇത് വെറുതെ ഉള്ളൊരു സംഭവമാണ്. നിങ്ങളുടെ കയ്യിൽ നിന്നുള്ള പൈസ മേടിച്ചെടുക്കുക എന്നുള്ളത് മാത്രമാണ് അവരുടെ ഉദ്ദേശം. പിന്നെ സ്വാഭാവികമായിട്ടും നമുക്ക് ചാനലിൻ്റെ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ടെക്നിക്കൽ വശങ്ങളൊന്നും നമുക്ക് അറിയണമെന്നില്ല. monitization ചെയ്യുന്നത് എങ്ങനെയാണെന്നോ അതൊക്കെ ഒരുപാട് അത്യാവശ്യം നല്ല രീതിക്ക് ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ഐഡൻറ്റിഫിക്കേഷൻ അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ പാൻ കാർഡിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുക, ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കുക ഒക്കെ അത്യാവശ്യം നല്ല രീതിക്ക് അറിയേണ്ട ഒരു കാര്യമാണ്. ടാക്സ് വെരിഫിക്കേഷൻ അതൊക്കെ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനു വേണ്ടി നമ്മൾ ആരെങ്കിലുമൊക്കെ ഇതാക്കുന്ന സമയത്ത് നമ്മൾ ചോദിക്കണമല്ലോ. സഹായം ചോദിക്കുന്ന സമയത്ത് ചിലവർ പൈസ മേടിക്കുന്നവർ കാണും, ചിലവർ പൈസ മേടിക്കാതെ ചെയ്തു തരുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ ചുരുക്കം ചിലർ മാത്രമായിരിക്കും പൈസ അതിനൊക്കെ പൈസ കൊടുക്കുക എന്ന് പറയുന്നത് വല്ല 2000 2500 മേടിക്കുക, അതിനെ കൂടുതലാണോ എന്ന് എനിക്കറിയില്ല. അതൊക്കെ മേടിക്കുന്ന ആൾക്കാരുണ്ട്, അതെനിക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അത് നമുക്ക് ചെയ്യാൻ അറിയാത്തൊരു കാര്യമാണ്, അത് നേരെ ചെയ്യുന്ന കാര്യമാണ്. അത് ചെയ്തു തന്നാൽ അതിനൊക്കെ കൊടുക്കുന്നതെന്ന് പറയുന്നത് ഇല്ലീഗലാണെന്നോ അല്ലെങ്കിൽ അത് തെറ്റായിട്ടൊരു കാര്യമാണെന്നോ ഒന്നും ഞാൻ പറഞ്ഞില്ല. പക്ഷേ ഇത് തെറ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇത് നിങ്ങൾക്ക് നല്ലതുണ്ടാക്കി തരുന്നൊരു കാര്യമല്ല, നിങ്ങളെ കുഴപ്പത്തിലേക്ക് കൊണ്ട് ചാടിക്കുന്നൊരു കാര്യം മാത്രമാണ്. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പൈസ മാത്രമാണ് അവരുടെ നോട്ടം എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രയധികം യൂട്യൂബ് ചാനലുകൾ പുതിയതായിട്ട് ഇവിടെ തുടങ്ങുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ദിവസത്തിലൊരു 10ഓ 20ഓ പേരെങ്കിലും ഈ കൂട്ടത്തിൽ, 20 പേരൊന്നും അല്ല, 20 പേരെങ്കിലും നിങ്ങളൊന്ന് മിനിമം എടുത്ത് നോക്കുക. 20 പേര് ഇങ്ങനൊരു കക്ഷികളുടെ കയ്യിലേക്ക് ചെന്ന് പെടുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവർ 1000 രൂപയൊന്നും അല്ല മേടിക്കുന്നത്, 5000 അതിൽ കൂടുതൽ മേടിക്കുന്ന ആൾക്കാരുണ്ട്. എന്നാൽ പോലെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, 5000 രൂപ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 20 പേരെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ അവരുടെ പൈസ എത്രയാണെന്നൊന്ന് ആലോചിച്ച് നോക്കുക. ഒരു ദിവസത്തെ വരുമാനം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. 5000 വെച്ച് 10 പേരാകുമ്പോഴത്തേക്ക് 50,000 രൂപയാണ്. 20 പേരാകുമ്പോൾ 1 ലക്ഷം രൂപയാണ് കിട്ടുന്നത്. പോട്ടെ, എല്ലാം പോട്ടെ, 5000 രൂപ അല്ലെങ്കിൽ 1000 2000 രൂപ, 2000 വെച്ച് 20 എടുത്താൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, 40,000 രൂപയാണ് ഒറ്റയടിക്ക് അവരുടെ ഒരു ദിവസത്തെ വരുമാനം. അപ്പം ഇവരതിൽ നിന്ന് അപ്പം ഇത്രയുള്ള അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് അവർക്ക് ഇതിൽ നിന്ന് പൈസ കിട്ടുന്നുണ്ട്, അവർക്ക് ഏണിങ്സ് കിട്ടുന്നുണ്ട്. അപ്പം യൂട്യൂബിലെ വീഡിയോ അവർക്ക് ക്ലിക്കായി പോകണമെന്നോ അല്ലെങ്കിൽ ഇതായി പോകണമെന്നൊന്നും അവർക്ക് താല്പര്യമില്ല. തട്ടി മുട്ടി അങ്ങ് പോയാൽ എന്നെ നാലാൾ അറിഞ്ഞാൽ മതി, പക്ഷേ എൻ്റെ അടുത്തേക്ക് സഹായത്തിന് വേണ്ടി വരുന്ന ഒരു കൂട്ടം ആൾക്കാർ കാണും. അപ്പം എനിക്ക് ഫേക്കായിട്ടുള്ള ഇങ്ങനത്തുള്ള കാര്യങ്ങൾ വെച്ച് നാച്ചുറൽ വേ ആണ്, നാച്ചുറൽ ഗ്രോത്ത് ആണ്, നിങ്ങളുടെ ചാനൽ ഞാൻ ഇപ്പോൾ അങ്ങ് മറപ്പിച്ച് തരാം എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന ഒരു കൂട്ടം ആൾക്കാർ കാണും. അത് ആ പ്രലോഭനങ്ങളിൽ പെടാതിരിക്കുക. എന്നെക്കൊണ്ട് പറയാൻ പറ്റുന്ന കാര്യം ഇത് മാത്രമാണ്. വിശ്വസിക്കരുത്, വിശ്വസിക്കരുത്, വിശ്വസിക്കരുത്. പെട്ടുപോകും, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പൈസ പോവും, ഒരു ഗ്രോത്തും ഉണ്ടാവത്തില്ല. ഈ വഴി ഉണ്ടാവുന്ന സബ്സ്ക്രൈബേഴ്സ് ഒന്നും സ്ഥിരമായിട്ട് നിലനിൽക്കില്ല. അതൊക്കെ വെറും ഫേക്കാണ്, അതൊക്കെ അല്ലാത്ത സ്പാം ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതൊക്കെ നിങ്ങളുടെ ചാനലിനെ തെറ്റായിട്ടുള്ള രീതിക്ക് ബാധിക്കത്തേ ഉള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നോക്കുക. ഇങ്ങനെ മോണിറ്റൈസേഷൻ ആയൊരു ചാനൽ പിന്നീട് മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ എങ്ങനെയോ മാറിപ്പോയത് വരെ എനിക്കറിയുന്നൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് മാത്രം പറഞ്ഞൊരു കാര്യമാണ്, അത്രയേ ഉള്ളൂ.